Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLന്റെ ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇന്ന് കാണിക്കുന്നത് XXL ആണ്. ഇതിൻ്റെ ആദ്യത്തത് വന്നിരിക്കുന്നത് നല്ല റെഡ്, ഒരു മെറൂൺ റെഡാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് നോർമൽ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. അതുപോലെ തന്നെ ഷേപ്പ് ചെയ്യാൻ ടൈയും ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 375 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ചസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ വി നെക്കാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. 375 ആണ് XXL. അടുത്തത് ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. 375 തന്നെയാണ് വി നെക്ക്. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തിയിൽ ചെറിയ ചെറിയ ഡിസൈൻ വി നെക്ക് വന്നിട്ടുണ്ട്. ഇത് അജ്രക്കിൻ്റെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത റെഡാണ്. അതിൻ്റെ സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത ഡാർക്ക് ബ്ലൂ, അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ഡിസൈൻ ഉള്ളതാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ തന്നെയാണ്. അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. വി നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് 380 XXL. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഷോ ബട്ടണാണ്. ഇവിടെ ജസ്റ്റ് ഇവിടെ ഓപ്പണിംഗ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആണ്. ഷോ ബട്ടൺ കൊടുത്തിരിക്കുകയാണ്. ഇതിന് താഴെ ഫ്രില്ലില്ലാത്ത മോഡലാണ്. എ ലൈനാണ് വന്നിരിക്കുന്നത്. താഴെ ഫ്രില്ലില്ല, എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് എന്ന് പറഞ്ഞാൽ സാധാ സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ വേറെ മോഡൽസ് നമുക്ക് കാണാം. അതിൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂ റെഡും കൂടെ കോമ്പിനേഷനാണ്. ഇതുപോലെ തന്നെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വി നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ആ പാറ്റേൺ തന്നെയാണ്. ഇത് വന്നിരിക്കുന്നത് മെഹന്തി കളറ് വി നെക്ക് ഷോ ബട്ടണുള്ള മോഡൽ. അടുത്ത വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെയാണ്. ഷോ ബട്ടണുള്ള മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം താഴെ ഫ്രില്ലില്ലാത്ത മോഡലാണ്. അടുത്തൊരു മെറ്റേണിറ്റിയുടെ കാണാൻ രണ്ടെണ്ണം ഉണ്ട്. മെറ്റേണിറ്റിയുടെ XXL തന്നെയാണ് സൈസ് വന്നിരിക്കുന്നത്. സിബൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 460. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 460 ആണ്. മെറ്റേണിറ്റിയാണ് വന്നിരിക്കുന്നത്. Maternity frock. അങ്ങനെ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ എൻസ്റ്റൈലിൻ്റെ കളക്ഷൻസ് XXLന്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.